കുളിമുറിയിൽ കുളിക്കുന്നവർക്കും അമീബിക്ക് മസ്തിഷ്കജ്വരം, വിശദ പഠനം വേണം. ഏറ്റവും കൂടുതൽ കേസ് കേരളത്തിൽ. അമീബിക് മസ്തിഷ്കജ്വരത്തെക്കുറിച്ച് വിശദമായ പഠനം നടത്തണമെന്ന് ആരോഗ്യ വിദഗ്ധരുടെ നിർദ്ദേശം. ഇതുവരെ മലിനജലത്തിൽ കുളിക്കുന്നവർക്കാണ് രോഗം ബാധിക്കുന്നത്. എന്നാൽ കുളിമുറിയിൽ കുളിക്കുന്നവർക്കും രോഗം ബാധിക്കുന്ന പശ്ചാത്തലത്തിലാണ് പുതിയ നിർദ്ദേശം. ഈ വർഷം രോഗം ബാധിച്ച് പതിനാറ് പേരാണ് മരിച്ചത്. പ്രതിരോധത്തിലും പഠനത്തിലും ഫലപ്രദമായ ഏകോപനമില്ലെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ വിലയിരുത്തൽ. ഇതുവരെ റിപ്പോർട്ട് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ കേസുകൾ കേരളത്തിലാണ്. രോഗം ബാധിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരോഗ്യവകുപ്പ് ശക്തമാക്കിയിട്ടുണ്ട്. ജലം ശുദ്ധീകരിക്കുന്നതിനുള്ള ക്യാമ്പയിൻ വിവിധ ആരോഗ്യ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് തുടങ്ങിയിട്ടുണ്ട്. ആരോഗ്യ സ്ഥാപനങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ആശാപ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ എന്നിവരുടെ സഹകരണത്തോടെയാണ് ക്യാമ്പയിൻ. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നവരിലും നീന്തുന്നവരിലും വളരെ അപൂർവമായുണ്ടാകുന്ന രോഗബാധയാണ് അമീബിക് മസ്തിഷ്കജ്വരം അഥവാ അമീബിക് എൻസെഫലൈറ്റിസ്. മൂക്കിനെയും മസ്തിഷ്കത്തെയും വേർതിരിക്കുന്ന നേർത്ത പാളിയിലുള്ള സുഷിരങ്ങൾ വഴിയോ കർണപുടത്തിലുണ്ടാകുന്ന സുഷിരം വഴിയോ അമീബ തലച്ചോറിലേക്ക് കടക്കും. തൊണ്ണൂറ്റിയേഴ് ശതമാനത്തിലധികം മരണനിരക്കുള്ള രോഗമാണിത്. വെള്ളത്തിലിറങ്ങുമ്പോൾ അടിത്തട്ടിലെ ചെളിയിലുള്ള അമീബ വെള്ളത്തിൽ കലങ്ങുകയും മൂക്കിലൂടെ ശരീരത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു. രോഗാണുബാധയുണ്ടായാൽ ഒന്നു മുതൽ ഒമ്പത് ദിവസങ്ങൾക്കുള്ളിൽ ലക്ഷണങ്ങൾ പ്രകടമാകും. രോഗലക്ഷണങ്ങൾ: തീവ്രമായ തലവേദന, പനി, ഓക്കാനം, ഛർദി, കഴുത്തുതിരിക്കാൻ ബുദ്ധിമുട്ട്, വെളിച്ചത്തിലേക്ക് നോക്കാനുള്ള ബുദ്ധിമുട്ട്, ഭക്ഷണം കഴിക്കാനുള്ള വിമുഖത, നിഷ്ക്രിയരായി കാണപ്പെടുക, സാധാരണമല്ലാത്ത പ്രതികരണങ്ങൾ, രോഗം ഗുരുതരമായാൽ അപസ്മാരം, ബോധക്ഷയം, ഓർമ്മക്കുറവ്. പ്രതിരോധം: കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുന്നതും നീന്തുന്നതും ഒഴിവാക്കുക. വാട്ടർ തീം പാർക്കുകളിലെയും സ്വിമ്മിംഗ് പൂളുകളിലെയും വെള്ളം ക്ലോറിനേറ്റ് ചെയ്യണം. ജലസ്രോതസ്സുകളിൽ കുളിക്കുമ്പോൾ മൂക്കിലേക്ക് വെള്ളം കയറാതിരിക്കാൻ ശ്രദ്ധിക്കണം. മലിനജലത്തിൽ മുങ്ങിക്കുളിക്കുന്നതും മുഖവും വായും ശുദ്ധമല്ലാത്ത വെള്ളത്തിൽ കഴുകുന്നതും ഒഴിവാക്കണം. കിണറ്റിലെ വെള്ളം ക്ലോറിനേറ്റ് ചെയ്തതിനു ശേഷം മാത്രം ഉപയോഗിക്കുക. വെള്ളം സംഭരിക്കുന്ന ടാങ്കുകൾ കൃത്യമായ ഇടവേളകളിൽ വൃത്തിയാക്കണം. സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്കജ്വരം സ്ഥിരീകരിച്ചു. തിരുവനന്തപുരത്ത് പതിനേഴുകാരനാണ് രോഗം സ്ഥിരീകരിച്ചത്. പിന്നാലെ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെ സ്വിമ്മിംഗ് പൂൾ ആരോഗ്യവകുപ്പ് പൂട്ടി. വെള്ളത്തിന്റെ സാമ്പിളുകൾ ആരോഗ്യവകുപ്പ് ശേഖരിച്ചിട്ടുണ്ട്. ഇന്നലെയാണ് പതിനേഴുകാരന് മസ്തിഷ്കജ്വരം സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ദിവസം ഇയാൾ സുഹൃത്തുക്കളൊപ്പം സ്വിമ്മിംഗ് പൂളിലെത്തി കുളിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പൂളിലെ വെള്ളം പരിശോധിക്കാനുള്ള ആരോഗ്യവകുപ്പിന്റെ നീക്കം. അതേസമയം അമീബിക് മസ്തിഷ്കജ്വരം ബാധിച്ചവരുടെ കണക്കുകളിൽ വ്യക്തത വരുത്തി ആരോഗ്യവകുപ്പ് രംഗത്തെത്തി. ഈ വർഷം അറുപത്തിയാറ് പേർക്ക് രോഗബാധയുണ്ടായെന്നും പതിനേഴ് പേർ മരിച്ചെന്നും പുതിയ കണക്ക് പ്രസിദ്ധീകരിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള ഒറ്റക്കിടപ്പാടം സംരക്ഷണ ബിൽ കരടിന് അംഗീകാരം നൽകി. തങ്ങളുടെ നിയന്ത്രണത്തിലല്ലാത്ത കാരണത്താൽ മനഃപൂർവ്വമായി വീഴ്ച വരുത്താത്ത തരി തിരിച്ചടവ് മുടങ്ങിയത് എന്ന് നിർദ്ദിഷ്ട സമിതികൾ കണ്ടെത്തിയ കേസുകളിൽ അവരുടെ ഏക പാർപ്പിടം നഷ്ടപ്പെടുമെന്ന അവസ്ഥ വരുമ്പോൾ പാർപ്പിടാവകാശം സംരക്ഷിക്കുന്ന ബില്ലാണിത്. പ്രതിവർഷം മൂന്ന് ലക്ഷത്തിൽ താഴെ വരുമാനമുള്ളവർക്കും ആകെ വായ്പാ തുക അഞ്ചു ലക്ഷവും പിഴയും പിഴപ്പലിശയും അടക്കം പത്ത് ലക്ഷം രൂപയും കവിയാത്ത കേസുകൾക്കുമാണ് കർശന ഉപാധികളോടെ നിയമപരിരക്ഷ ലഭിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വന്യജീവി സംരക്ഷണ ഭേദഗതി ബിൽ കരടിന് മന്ത്രിസഭായോഗം അംഗീകാരം നൽകി. ഇന്ത്യയിൽ ആദ്യമായാണ് ഒരു സംസ്ഥാനം കേന്ദ്ര നിയമത്തിൽ ഇത്തരമൊരു ഭേദഗതി കൊണ്ടുവരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ കേരള വനം നിയമം ഭേദഗതി ചെയ്യുന്നതിനുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള വനം ഭേദഗതി ബിൽ കരടിന് മന്ത്രിസഭായോഗം അംഗീകാരം നൽകി. സ്വകാര്യ ഭൂമിയിലെ ചന്ദനമരങ്ങൾ വനം വകുപ്പ് മുഖേന മുറിച്ച് വിൽപ്പന നടത്തി അതിന്റെ വില കർഷകന് ലഭ്യമാക്കുന്നതിനുള്ള വ്യവസ്ഥയാണ് ബില്ലിലുള്ളത്. കേരള കയർ തൊഴിലാളി ക്ഷേമനിധി ഭേദഗതി അംഗീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള വ്യവസായ ഏകജാലക ക്ലിയറൻസ് ബോർഡുകളും വ്യവസായ നഗര പ്രദേശ വികസനവും ഭേദഗതി കരട് ബിൽ അംഗീകരിച്ചു. കേരള മുനിസിപ്പാലിറ്റി ആക്ട് ഭേദഗതി കരട് ബിൽ അംഗീകരിച്ചു. കേരള പഞ്ചായത്ത് രാജ് ആക്ട് ഭേദഗതി കരട് ബിൽ അംഗീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള സ്വകാര്യ കൈവശമുള്ള അധിക ഭൂമി ക്രമവൽക്കരണം ബിൽ കരട് അംഗീകരിച്ചു. ക്രമവൽക്കരണം അനുവദിക്കുന്ന ഭൂമിക്ക് നിർണയിക്കപ്പെട്ട പ്രകാരം പരിധി ഏർപ്പെടുത്തും. കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്ന കാളപ്പൂട്ട്, കന്നുപൂട്ട്, മരമടി, ഉഴവു മത്സരങ്ങൾ തുടർന്നും നടത്തുന്നതിന് ആവശ്യമായ നിയമനിർമ്മാണം നടത്തുന്നതിനുള്ള കരട് ബില്ലിന് അംഗീകാരം നൽകി. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ കേന്ദ്ര നിയമത്തിൽ ഭേദഗതി വരുത്താനുള്ളതാണ് കരട് ബിൽ. തലക്കിൽ കിടക്കുന്ന അപൂർവ പെൺകുട്ടിയായ റിൻസി മുംതാസിനെ സുഹൃത്തൊപ്പം എം ഡി എം എയുമായി കൊച്ചിയിൽ പിടികൂടിയ നിലയിൽ തന്നെ ജാമ്യം. റിൻസി മുംതാസ് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത് പിടികൂടിയ ലഹരി കൊമേഴ്സ്യൽ അളവിലായിരുന്നില്ലെന്നത് പരിഗണിച്ച്. ജൂലൈ ഒമ്പതിന് റിൻസി മുംതാസിനെയും സുഹൃത്തായ യാസർ അറാഫാത്തിനെയും കൊച്ചിയിലുള്ള ഫ്ളാറ്റിൽ ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് അഞ്ച് gram M D M A അടക്കം പിടികൂടിയെന്ന ആരോപണത്തിൽ അറസ്റ്റ് ചെയ്തു. എന്നാൽ ഫോറൻസിക് ലാബ് റിപ്പോർട്ടിൽ പിടിച്ചെടുത്ത വസ്തു എം ഡി എം എ അല്ലെന്ന് കണ്ടെത്തി. പിടിച്ചെടുത്തത് മെഥാംഫിറ്റമിൻ എന്നായിരുന്നു പരിശോധനാഫലം. പിടിച്ചെടുത്ത ലഹരി കൊമേഴ്സ്യൽ അളവിലായിരുന്നില്ല. ഇക്കാര്യം പരിഗണിച്ചാണ് കോടതി റിൻസിക്ക് ജാമ്യം അനുവദിച്ചത്. അതായത് ലഹരിയുമായാണ് റിൻസി അറസ്റ്റിലായതെന്ന് സാരം. റിൻസിയുടെ അറസ്റ്റിനു ശേഷം പല വിവരങ്ങളും പോലീസിന് കിട്ടിയിരുന്നു. എന്നാൽ ഇതിലേക്കൊന്നും അന്വേഷണം നീണ്ടില്ല. സിനിമാ മേഖലയിലുള്ളവർക്ക് രാസലഹരി വിൽപ്പന നടത്തിയതാണ് ഇവർക്കെതിരെയുണ്ടായ ആരോപണം. കാക്കനാടിന് സമീപം പാലച്ചുവടെയുള്ള ഫ്ളാറ്റിൽ നിന്നാണ് റിൻസിയെയും സുഹൃത്തിനെയും പോലീസ് പിടികൂടിയത്. സിനിമാ പ്രമോഷൻ വർക്കുകളിലും റിൻസി പ്രവർത്തിച്ചിരുന്നു. ആടുജീവിതം, കാട്ടാളൻ, മാർക്കോ എന്നീ ചിത്രങ്ങളുടെ പ്രമോഷൻ വർക്കുകളിലാണ് റിൻസി പ്രവർത്തിച്ചത്. ഉണ്ണിമുകുന്ദന്റെ പേഴ്സണൽ മാനേജറാണ് റിൻസി എന്ന തരത്തിൽ അഭ്യൂഹങ്ങളുണ്ടായിരുന്നുവെങ്കിലും ഉണ്ണിമുകുന്ദൻ തന്നെ അത് നിഷേധിച്ച് രംഗത്ത് വന്നിരുന്നു.
സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയായ റിൻസി മുംതാസ് പിടിയായതിനുശേഷം നിർണായക വിവരങ്ങൾ പുറത്തുവന്നിരുന്നു. യുവതിക്ക് സിനിമാ മേഖലയിലെ പ്രമുഖരുമായി ബന്ധമുണ്ടെന്ന് പോലീസ് കണ്ടെത്തിയതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. സിനിമാ പ്രമോഷൻ പരിപാടികളുടെ പേര് പറഞ്ഞ് താരങ്ങൾക്കുൾപ്പെടെ ലഹരി എത്തിച്ചു നൽകുന്നതായിരുന്നു റിൻസിയുടെ ജോലിയെന്നുപോലും വിലയിരുത്തലെത്തി. സിനിമാ മേഖലയിലെ ഡ്രഗ് ലേഡി എന്നായിരുന്നു യുവതി അറിയപ്പെട്ടതെന്നും പ്രമുഖ മാധ്യമങ്ങൾ വാർത്ത നൽകി. റിൻസിയുടെ അറസ്റ്റിനു ശേഷം ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലും വൻതോതിൽ ലഹരി ഒഴുക്കിയതായി അന്വേഷണ സംഘത്തിന് വിവരം ലഭിക്കുകയും ചെയ്തിരുന്നു എന്നും റിപ്പോർട്ടുണ്ടായി. ലഹരി ഇടപാടുകാരുമായി റിൻസി നടത്തിയ ചാറ്റുകളും പുറത്തുവന്നു. ലഹരി കൈമാറിയ സിനിമാ താരങ്ങളുടെ പേരുകൾ റിൻസി പോലീസിന് നൽകിയിട്ടുണ്ടെന്നും പ്രചാരണമെത്തി. ക്രിപ്റ്റോ കറൻസി വഴിയുള്ള ഇടപാടുകളും നടത്തിയെന്നും വിലയിരുത്തലെത്തി. പക്ഷേ ഇതിലേക്കൊന്നും അന്വേഷണം നീണ്ടില്ല. ഇതിനു പിന്നിൽ വലിയ ഇടപെടലുണ്ടെന്നാണ് വിലയിരുത്തൽ. യൂട്യൂബിലെയും ഇൻസ്റ്റഗ്രാമിലെയും താരമാണ് കോഴിക്കോട് ഫറൂഖ് സ്വദേശിയായ റിൻസി മുംതാസ്. മലയാള സിനിമയിലെ യുവതാരങ്ങൾക്കിടയിൽ സുപരിചിത. അടുത്ത കാലത്തിറങ്ങിയ പല ചിത്രങ്ങളുടെയും പ്രമോഷനും മറ്റു പ്രചാരണ പരിപാടികളും ഏറ്റെടുത്തു നടത്തിയിരുന്നത് റിൻസിയായിരുന്നു. സെറ്റുകളിലും പ്രമോഷൻ പരിപാടികളിലും റിൻസി സജീവമായിരുന്നു. യുവതിയുടെ സഹായിയായി പ്രവർത്തിച്ചിരുന്ന യാസർ അറാഫത്ത് എന്ന യുവാവ് എന്നാണ് പോലീസ് പറഞ്ഞത്. ലഹരി എത്തിച്ചു നൽകിയതും വേണ്ടവർക്ക് കൈമാറുന്നതുമെല്ലാം യാസറായിരുന്നു. സിനിമാ പി ആർ കമ്പനിയായ ഓബ്സ്ക്യൂർ എന്റർടൈൻമെന്റിന്റെ ഭാഗമായിരുന്നു യുവതി. ലഹരിക്കേസിൽ പിടിയായതോടെ റിൻസിയെ ഓബ്സ്ക്യൂറ തള്ളിപ്പറഞ്ഞിരുന്നു.
ഖത്തറിലെ ഇസ്രയേൽ ആക്രമണത്തിനു ശേഷം ഫലസ്തീൻ വിഷയത്തിൽ ഇന്ത്യ നിലപാടുമാറ്റുന്നു. ഫലസ്തീൻ പ്രശ്നത്തിൽ ദ്വിരാഷ്ട്ര പരിഹാരം നിർദ്ദേശിക്കുന്ന പ്രമേയത്തിനനുകൂലമായി വോട്ട് രേഖപ്പെടുത്തി ഇന്ത്യ നൽകുന്നത് ആ സൂചനയാണ്. യു എൻ പൊതുസഭയിൽ ഫ്രാൻസ് കൊണ്ടുവന്ന പ്രമേയത്തിനെയാണ് ഇന്ത്യ അനുകൂലിച്ചത്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുക, നിലവിലെ ഇസ്രയേൽ ഫലസ്തീൻ സംഘർഷത്തിന് സമാധാനപരവും ശാശ്വതവുമായ പരിഹാരമുണ്ടാകണമെന്നും സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുന്നതിനെ പിന്തുണയ്ക്കുന്ന പ്രമേയം ആഹ്വാനം ചെയ്യുന്നു. ഇതിനെയാണ് ഇന്ത്യ അംഗീകരിക്കുന്നത്. യു എന്നിലെ അമേരിക്കൻ ചേരിക്ക് വൻ തിരിച്ചടിയാണ് ഈ പ്രമേയ അംഗീകരിക്കൽ. ദ്വിരാഷ്ട്ര പരിഹാരം നടപ്പിലാക്കുക വഴി പാലസ്തീൻ പ്രശ്നം പരിഹരിക്കാമെന്ന ന്യൂയോർക്ക് പ്രഖ്യാപനത്തെ അംഗീകരിക്കുന്ന പ്രമേയമാണ് ഫ്രാൻസ് പൊതുസഭയിൽ അവതരിപ്പിച്ചത്. പ്രമേയത്തെ ഇന്ത്യയുൾപ്പെടെ നൂറ്റിനാൽപ്പത്തിരണ്ട് രാജ്യങ്ങൾ അനുകൂലിച്ചു. എന്നാൽ ഇസ്രയേൽ, അമേരിക്ക, അർജന്റീന, ഹംഗറി തുടങ്ങിയ പത്ത് രാജ്യങ്ങൾ പ്രമേയത്തെ എതിർത്തു. അതായത് അമേരിക്കൻ പക്ഷത്തുനിന്നും ഇന്ത്യ മാറുന്നു. പ്രമേയത്തെ അനുകൂലിച്ച് ഇന്ത്യ വോട്ട് ചെയ്തത് ഗാസയിലെ മുൻ നിലപാടിൽ നിന്നുള്ള വ്യക്തമായ മാറ്റമായി. അടുത്തകാലത്തായി യു എൻ പൊതുസഭയിൽ ഗാസ വിഷയം വോട്ടിന് വരുമ്പോൾ വിട്ടുനിൽക്കുന്ന സമീപനമാണ് ഇന്ത്യ സ്വീകരിച്ചിരുന്നത്. അമേരിക്കയെയും ഇസ്രയേലിനെയും പിണക്കാതിരിക്കാനായിരുന്നു ഇത്. മൂന്ന് വർഷത്തിനിടെ നാലുവട്ടം ഇത്തരത്തിൽ ഗാസ വിഷയത്തിൽ ഇന്ത്യ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നിരുന്നു. ഫ്രാൻസ് മുന്നോട്ടുവെച്ച പ്രമേയത്തെ ഗൾഫിലെ അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി പിന്തുണച്ചു. മേഖലയിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും മികച്ച ഭാവിയുണ്ടാകാൻ ഉതകുന്ന നടപടികൾ സ്വീകരിക്കാനും സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുന്നതിനെ പിന്തുണയ്ക്കുന്ന പ്രമേയം പുതിയ ചർച്ചകൾക്ക് വഴിയൊരുക്കും. ഇതിനു മുമ്പ് സംഘർഷത്തിൽ വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന പ്രമേയങ്ങളെ പിന്തുണയ്ക്കുന്നതിൽ നിന്നും മോദി സർക്കാർ പിന്മാറിയിരുന്നു.
Argentina, Hungary, Micronesia, Nauru, Palau, Papua New Guinea, Paraguay, Tonga എന്നിവയാണ് പുതിയ പ്രമേയത്തെ എതിർത്ത മറ്റ് രാജ്യങ്ങൾ. ഫ്രാൻസും സൗദി അറേബ്യയും ചേർന്നാണ് ഏഴ് പേജുള്ള പ്രമേയം അവതരിപ്പിച്ചത്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് ദ്വിരാഷ്ട്ര പരിഹാരം ഫലപ്രദമായി നടപ്പാക്കണമെന്ന പ്രമേയം ആവശ്യപ്പെട്ടു. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണമെന്നും ഗാസയിലെ ഭരണം അവസാനിപ്പിച്ച് ആയുധങ്ങൾ ഫലസ്തീൻ അതോറിറ്റിക്ക് കൈമാറണമെന്നും ഹമാസിനോടും ദ്വിരാഷ്ട്ര പരിഹാരത്തോട് പ്രതിബദ്ധത കാണിക്കാൻ ഇസ്രായേലിനോടും ആവശ്യപ്പെട്ടു. ഫലസ്തീൻകാർക്കെതിരായ അക്രമവും പ്രകോപനവും ഉടൻ അവസാനിപ്പിക്കാനും അധിനിവേശം അവസാനിപ്പിക്കാനും ആഹ്വാനം ചെയ്തു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു ഒരിക്കലും ഫലസ്തീൻ രാഷ്ട്രമുണ്ടാകില്ലെന്ന് പറഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് യു എൻ പൊതുസഭ പ്രമേയം പാസാക്കിയത്. അഫ്ഗാനിസ്ഥാനിൽ യുദ്ധത്തിന് പോകുന്നതിനേക്കാൾ യു എസിൽ താമസിക്കുന്നതാണ് അപകടകരമെന്ന് രണ്ടിടത്തെയും മരണനിരക്കുകൾ താരതമ്യം ചെയ്ത നോം ചോംസ്കി മുമ്പ് നടത്തിയൊരു കമന്റ് ഏറെ വിവാദമായിരുന്നു. ഇപ്പോൾ യു എസിൽ വെടിവെപ്പുകൾ തുടർക്കഥയാവുമ്പോൾ ട്വിറ്ററിൽ ഈ കമന്റും ട്രെൻഡിംഗാണ്. അമേരിക്കൻ വലതുപക്ഷ യാഥാർത്ഥിക പൗരത്വ രാഷ്ട്രീയത്തിന്റെ ഭാവി മുഖമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട, ഭാവി അമേരിക്കൻ പ്രസിഡന്റ് എന്ന് പോലും വിലയിരുത്തപ്പെട്ട വ്യക്തിയായിരുന്നു യുട്ടാവാലി സർവകലാശാലയിൽ വെച്ച് ഏതാണ്ട് മൂവായിരം പേരുടെ കൺമുന്നിൽ വെച്ച് വെടിയേറ്റ് കൊല്ലപ്പെട്ട Charlie Kirk. American president Donald ട്രംപിന്റെ ഏറ്റവും വിശ്വസ്തനായ അനുയായി എന്ന നിലയിലും യുവജന സംഘടനയായ ടേണിംഗ് പോയിന്റ് യു എസ് എയുടെ സ്ഥാപകനെന്ന നിലയിലും അമേരിക്കൻ മാധ്യമങ്ങളിലും സാമൂഹിക മാധ്യമങ്ങളിലും അദ്ദേഹം നിറഞ്ഞു നിന്നിരുന്നു. മരിച്ചു വീഴുന്നതിന് തൊട്ടുമുൻപ് യു എസിലെ ട്രാൻസ്ജെൻഡർ കൂട്ടവെടിവെപ്പുകളെക്കുറിച്ചുള്ള ഒരു ചോദ്യത്തിന് കിർക്ക് മറുപടി നൽകിയിരുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ എത്ര ട്രാൻസ്ജെൻഡർ അമേരിക്കക്കാർ കൂട്ടവെടിവെപ്പുകാരായിട്ടുണ്ടെന്ന് താങ്കൾക്കറിയാമോ എന്ന ചോദ്യത്തിന് അത് വളരെ കൂടുതലാണ് എന്നായിരുന്നു കിർക്ക് മറുപടി പറഞ്ഞത്. തൊട്ടു പിന്നാലെയാണ് വെടിയൊച്ച കേട്ടതെന്ന് യൂട്ട മുൻ കോൺഗ്രസ് അംഗം ജേസൺ ഷാഫെറ്റ്സ് പറയുന്നു. ഒരു തവണ മാത്രമാണ് വെടിയുതിർത്തത്. ഈ പരിപാടിയിൽ ആറ് ഉദ്യോഗസ്ഥർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏകദേശം നാൽപ്പത്തിയേഴായിരം വിദ്യാർത്ഥികളുള്ള യൂട്ടയിലെ യുട്ടാവാലി യൂണിവേഴ്സിറ്റി ആക്രമണത്തെ തുടർന്ന് അടച്ചു. കിർക്കിനെ പ്രഭാഷണത്തിന് ക്ഷണിച്ചതിനെതിരെ ക്യാമ്പസിൽ ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അദ്ദേഹത്തെ വിലക്കണമെന്നാവശ്യപ്പെട്ട ആയിരത്തോളം പേർ ഒപ്പുവെച്ച നിവേദനം സർവകലാശാലയ്ക്ക് ലഭിച്ചിരുന്നു. എന്നാൽ സർവകലാശാല അധികൃതർ പരിപാടിയുമായി മുന്നോട്ടു പോകുകയായിരുന്നു. യു എസ് രാഷ്ട്രീയത്തിൽ ഇടക്കാലത്തിന് ശേഷം ചോര കലരുകയാണ്. ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല. ഈ വർഷം ആദ്യം മിന്നസോട്ടയിലെ രണ്ട് ഡെമോക്രാറ്റിക് നിയമസഭാ അംഗങ്ങളുടെ വീടുകളിൽ വെടിവെപ്പുണ്ടായി. അതിലൊരാൾ മരിച്ചു. കഴിഞ്ഞ വർഷം ഡൊണാൾഡ് ട്രംപ് രണ്ടു തവണ വധശ്രമത്തിനിരയായിരുന്നു. പെൻസിൽവേനിയയിലെ ബട്ട്ലറിൽ നടന്ന ഒരു ഔട്ട്ഡോർ റാലിയിൽ അദ്ദേഹത്തിന് നേരെ ഉണ്ടായ വെടിവെപ്പും ഇപ്പോൾ കിർക്കിന്റെ കൊലയും തുറന്ന വേദിയിലായിരുന്നു. രണ്ടു വർഷം മുൻപ് ഒരു പ്രമുഖ ഡെമോക്രാറ്റും അന്നത്തെ സ്പീക്കറുമായ നാൻസി പെലോസിയുടെ വീട്ടിൽ ചുറ്റികയെടുത്ത് ഒരു അക്രമി അതിക്രമിച്ചു കയറിയിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ വടക്കൻ വെർജീനിയയിലെ ഒരു ബേസ്ബോൾ മൈതാനത്തിൽ പരിശീലനം നടത്തിക്കൊണ്ടിരുന്ന റിപ്പബ്ലിക്കൻ കോൺഗ്രസ് അംഗങ്ങൾക്ക് നേരെയും വെടിവെപ്പുണ്ടായിരുന്നു. ഇതെല്ലാം കൂട്ടിവായിച്ചാണ് അമേരിക്കൻ രാഷ്ട്രീയം വീണ്ടും രക്തച്ചൊരിച്ചിലിലേക്ക് പോകുന്നു എന്ന് ബി ബി സി അടക്കം വിലയിരുത്തുന്നത്.
മതവാദികളും ട്രാൻസ്ജെൻഡറുകളും ഇടത് വലത് തീവ്രവാദികളും ഒരുപോലെ തോക്കെടുക്കുകയാണ്. അമേരിക്കക്കാരുടെ ഏറ്റവും വലിയ ഭീതിയാണ് സ്കൂൾ വെടിവെപ്പുകൾ. ഈ സംഭവങ്ങളിൽ മിക്കതിലും കൊല്ലാളികൾ ഭ്രാന്തരായ യുവാക്കളായിരുന്നു. ഇപ്പോൾ തീവ്ര വലതുപക്ഷവാദിയായ ചാർലി കിർക്കിന്റെ തൊലയും സ്വതവേ അസ്വസ്ഥരായ അയാളുടെ അണികളിൽ തീ പടർത്തിയിരിക്കുകയാണ്. അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം അമേരിക്കയുടെ തോക്ക് നിയമത്തെക്കുറിച്ചും ചർച്ചകൾ ഉയരുകയാണ്. ആർക്കും തോക്ക് വാങ്ങിക്കാൻ കഴിയുന്ന അവസ്ഥ മാറണമെന്ന ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ വീണ്ടും എഴുതുകയാണ്. തീർത്തും അവിശ്വസനീയമാണ് അമേരിക്കയിലെ തോക്ക് സംസ്കാരം. മുപ്പത്തിനാല് കോടിയിലധികം ജനങ്ങൾ താമസിക്കുന്ന ഈ നാട്ടിൽ അൻപത് കോടിയിലധികം ചെറുതും വലുതുമായ തോക്കുകളുണ്ടെന്നാണ് ന്യൂയോർക്ക് ടൈംസിന്റെ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ സർവേ പ്രകാരം മുപ്പത്തിരണ്ട് ശതമാനം അമേരിക്കക്കാർക്കും കുറഞ്ഞതൊരു തോക്കെങ്കിലും സ്വന്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെ അമേരിക്കയിൽ ഇരുപത്തെട്ട് ശതമാനം തോക്കുടമസ്ഥത വർദ്ധിച്ചു. ഇതിൽ സ്ത്രീകളുടെ ഉടമസ്ഥത പതിമൂന്ന് ദശാംശം ആറ് ശതമാനം വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടത്തിയൊരു പഠനം പറയുന്നത്, കഴിഞ്ഞ ഇരുപത് വർഷത്തെ കണക്കുകൾ പരിശോധിച്ചാൽ തോക്കുമൂലം രാജ്യത്തെ ഏതാണ്ട് ഇരുപതിനായിരം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. യു എസിൽ തോക്ക് വാങ്ങുന്നത് എളുപ്പമാണ്. ആയിരക്കണക്കിന് കടകളിൽ നിന്നും പച്ചക്കറികൾ പോലെ തന്നെ വാങ്ങാം. ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും തോക്കുകൾ കുട്ടികളുടെ വരെ കയ്യിലെത്താവുന്നതാണ്. ഇന്ത്യയിൽ നിന്നും വ്യത്യസ്തമായി തോക്ക് വാങ്ങാൻ ഒരാൾക്ക് യു എസിൽ ലൈസൻസ് ആവശ്യമില്ല. ഫോം പൂരിപ്പിച്ചുകൊണ്ട് വിവരങ്ങൾ നൽകിയാൽ മതി. വിവരങ്ങൾ പൂരിപ്പിച്ചതിന് മിനിറ്റുകൾക്കുള്ളിൽ Federal Bureau of Investigation F B I പരിശോധന നടത്തുകയും തോക്ക് വാങ്ങുന്ന അയാളുടെ കയ്യിലെത്തുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷമുള്ള ദേശീയ
രണ്ടായിരത്തി ഇരുപതിൽ ഏകദേശം ഇരുന്നൂറ്റി അൻപത് മില്യൺ ഡോളർ ചെലവഴിച്ചതിൽ നിന്ന് ഈ തോക്ക് ലോബിയുടെ സ്വാധീനം മനസ്സിലാക്കാൻ കഴിയുമെന്ന് ന്യൂയോർക്ക് ടൈംസ് എഴുതുന്നു. ഇത് രാജ്യത്തെ എല്ലാ തോക്ക് നിയന്ത്രണ ഗ്രൂപ്പുകളും ഒരുമിച്ച് ചെലവഴിച്ചതിനേക്കാൾ വളരെ കൂടുതലാണ്. സെനറ്റ് അംഗങ്ങൾക്ക് എൻ ആർ എ ധനസഹായം നൽകുന്നു. തോക്കുകൾ വാങ്ങുന്നതിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ചില ഭരണപരമായ ഉത്തരവുകൾ പുറപ്പെടുവിച്ചതിന് ഒബാമ പ്രസിഡന്റായിരിക്കുമ്പോൾ തോക്ക് ലോബിയിൽ നിന്ന് ധാരാളം വിമർശനങ്ങൾ നേരിട്ടു. തോക്കുകൾ നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രസിഡന്റ് ജോ ബൈഡൻ പുനരാരംഭിച്ചപ്പോഴും ഉടക്കിട്ടവർ ഇവർ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനെട്ട് വിദ്യാർത്ഥികളും മൂന്ന് മുതിർന്നവരുമടക്കം ഇരുപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ട ടെക്സാസിലെ സ്കൂൾ വെടിവെപ്പിനെ തുടർന്ന് തോക്ക് നയത്തിൽ കാര്യമായ മാറ്റം വരുത്താനുള്ള ശ്രമം അന്നത്തെ പ്രസിഡന്റ് ജോ ബൈഡൻ നടത്തിയിരുന്നു. അക്രമങ്ങളിൽ മനം മടുത്തുവെന്നാണ് ജോ ബൈഡൻ പ്രതികരിച്ചത്. പക്ഷെ ഗൺലോ മാറ്റാൻ ഭരണഘടനാ ഭേദഗതി വേണം. അമേരിക്കയിൽ ഭരണഘടനാ ഭേദഗതി നടത്താൻ പലതരം പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ട്. അമേരിക്കൻ സെനറ്റ് അംഗങ്ങളിൽ നൂറു പേരും ഹൗസ് ഓഫ് റെപ്രസെന്റേറ്റീവ്സിൽ നാനൂറ്റി മുപ്പത്തിയഞ്ച് പേരുമാണുള്ളത്. ഏതെങ്കിലും ബിൽ പാസാക്കാൻ അവർക്ക് മൂന്നിൽ രണ്ട് പേരുടെയെങ്കിലും ഭൂരിപക്ഷം വേണം. കൂടാതെ അമേരിക്കയുടെ അൻപത് സംസ്ഥാനങ്ങളിൽ നിന്നും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഉണ്ടാകുന്നെങ്കിൽ മാത്രമേ എക്സിക്യൂട്ടീവ് ഹെഡായ പ്രസിഡന്റിന് പുതിയ നിയമഭേദഗതിയിൽ ഒപ്പുവെക്കാൻ സാധിക്കൂ. രണ്ടു പാർട്ടികൾ മാത്രമുള്ള ഒരു സ്ഥലത്ത് ഇപ്രകാരം മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ലഭിക്കുന്നത് അസാധ്യമായ കാര്യമാണ്.
അമേരിക്കൻ റൈഫിൾ അസോസിയേഷന് ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ വലിയ പിന്തുണ കൂടിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ടെക്സാസ് വെടിവെപ്പ് സമയത്ത് ട്രംപ് പറഞ്ഞത് തോക്കുകൾക്ക് നിയന്ത്രണം വേണ്ടെന്നും ഇത് സംഭവിക്കാൻ ഇടയായതിനു പിന്നിലെ സാഹചര്യം മനസ്സിലാക്കി അതാണ് നിയന്ത്രിക്കേണ്ടതെന്നുമാണ്. കുടുംബ അന്തരീക്ഷത്തിലെ അസ്വസ്ഥതകളാണോ, മാതാപിതാക്കൾ കുട്ടികൾക്ക് മേൽ ചെലുത്തുന്ന സമ്മർദ്ദങ്ങളാണോ, കുട്ടിക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് കുട്ടികൾ തോക്കുപയോഗിക്കുമ്പോൾ പഠിക്കേണ്ടതെന്നാണ് റിപ്പബ്ലിക്കൻ പാർട്ടി പറയുന്നത്. കഴിഞ്ഞ വർഷം പെനിസിൽവേനിയയിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണ വേദിയിൽ വെച്ച് റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപ് ആക്രമിക്കപ്പെട്ടതും ലോകത്തെ ഞെട്ടിച്ചിരുന്നു. പ്രസിഡന്റിനും പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്കും നേരെയുള്ള വധശ്രമങ്ങളും കൊലപാതകങ്ങളും അമേരിക്കയ്ക്ക് പുതുമയുള്ള കാര്യമല്ല. ശരിക്കും ചോരയിൽ കുളിച്ചുതന്നെയാണ് യു എസ് രാഷ്ട്രീയവും വളർന്നത്. അമേരിക്കയെ മാത്രമല്ല, ലോകത്തെ തന്നെ നടുക്കിയ സംഭവമായിരുന്നു അടിമത്ത നിരോധനത്തിലൂടെ ചരിത്രം കുറിച്ച യു എസ് പ്രസിഡന്റ് എബ്രഹാം ലിങ്കണിന്റെ വധം. കൊല്ലപ്പെടുന്ന ആദ്യത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്നു എബ്രഹാം ലിങ്കണും ഭാര്യ മേരി ടോഡ് ലിങ്കണും ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് ഏപ്രിൽ പതിമൂന്നിന് വാഷിംഗ്ടണിലെ ഫോർഡ്സ് തിയേറ്ററിൽ നിന്ന് our American cousin എന്ന കോമഡി പെർഫോമൻസ് കാണുന്നതിനിടയിലായിരുന്നു ആക്രമണം. ജോൺ വിൽക്കിസ് ബൂത്ത് എന്നയാളായിരുന്നു വെടിവെപ്പിന് പിന്നിൽ. കറുത്ത വർഗക്കാരെ പിന്തുണയ്ക്കുന്ന ലിങ്കണിന്റെ നിലപാടാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. തിയേറ്ററിന്റെ പിന്നിലെ വാതിൽ തുറന്നെത്തിയ കൊലപാതകി ലിങ്കണിന്റെ തലയ്ക്ക് പിന്നിലേക്ക് വെടിയുതിർത്തു. ചെവിക്ക് പിന്നിൽ തലയോട്ടിയും തുളച്ച് തലച്ചോറിലൂടെ അത് കടന്നുപോയി. ലിങ്കൺ ഉടൻ തന്നെ നിലം പതിച്ചു. സ്വാതന്ത്ര്യമെന്ന് ആക്രോശിച്ചുകൊണ്ടായിരുന്നു കൊലപാതകി ബൂത്ത് രക്ഷപ്പെട്ടത്. പന്ത്രണ്ട് ദിവസത്തിനു ശേഷം ഏപ്രിൽ ഇരുപത്തിയാറിന് ബൂത്തിനെ പോലീസ് പിടികൂടുകയും കൊല്ലപ്പെടുകയും ചെയ്തു. അമേരിക്കയിൽ പദവിയിലിരിക്കെ കൊല്ലപ്പെടുന്ന രണ്ടാമത്തെ പ്രസിഡന്റായിരുന്നു ജെയിംസ് ഗാർഫീൽഡ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയൊന്ന് ജൂലൈ രണ്ടിന് വാഷിംഗ്ടണിലെ ട്രെയിൻ സ്റ്റേഷനിൽ വെച്ചാണ് വെടിയേറ്റു മരിച്ചത്. ന്യൂ ഇംഗ്ലണ്ടിലേക്ക് ട്രെയിൻ കയറാൻ നിൽക്കുമ്പോഴായിരുന്നു ചാൾസ് ഗിറ്റ്യു എന്നയാൾ വെടിയുതിർത്തത്. മാരകമായി പരിക്കേറ്റ അദ്ദേഹം ആഴ്ചകളോളം വൈറ്റ് ഹൌസിൽ ചികിത്സയിൽ കഴിഞ്ഞെങ്കിലും സെപ്റ്റംബറിൽ മരണത്തിന് കീഴടങ്ങി. കൊലയാളി ഗിറ്റിയു ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപതിലെ റിപ്പബ്ലിക്കൻ പ്രസിഡൻഷ്യൽ നോമിനേഷനിൽ അദ്ദേഹം ഗാർഫീൽഡിന്റെ എതിർചേരിയയിലായിരുന്നു. തന്നെ യൂറോപ്യൻ കൗൺസിൽഷിപ്പിൽ നിയമിക്കാൻ പ്രസിഡന്റ് വിസമ്മതിച്ചതാണ് കൊലയ്ക്ക് പ്രകോപനം. ഗിറ്റിയോ ആഴ്ചകളോളം ഗാർഫീൽഡിനെ പിന്തുടർന്നാണ് അയാൾ കൊല നടത്തിയത്. പ്രസിഡന്റ് മരിച്ച ദിവസം ഗിറ്റിയോ പറഞ്ഞത് അത് കൊലപാതകമല്ല, ദൈവത്തിന്റെ ഒരു കാര്യമാണെന്നാണ്. തൂക്കിക്കൊല്ലാൻ വിധിച്ചപ്പോഴും ദൈവം തന്നെക്കൊണ്ട് ചെയ്യിച്ചതാണെന്നാണ് കൊലപാതകിയുടെ മറുപടി. സാമ്പത്തിക മാന്ദ്യത്തിന് കാരണക്കാരൻ എന്ന പേരിലും ഒരു അമേരിക്കൻ പ്രസിഡന്റ് കൊല്ലപ്പെട്ടിട്ടുണ്ട്. യു എസിന്റെ ഇരുപത്തിയഞ്ചാമത്തെ പ്രസിഡന്റ് വില്യം മെക്കിൻലിയുടെ കൊലപാതകം അങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് സെപ്റ്റംബർ ആറിന് ന്യൂയോർക്കിലെ ബുഫാലോയിൽ സ്ഥിതി ചെയ്യുന്ന ടെമ്പിൾ ഓഫ് മ്യൂസിക്കിൽ പ്രസംഗിച്ചു മടങ്ങുകയായിരുന്നു അദ്ദേഹം. ആളുകൾക്ക് കൈകൊടുത്ത് നടന്നു പോകുന്നതിനിടെയായിരുന്നു പോയിന്റിന്റെ ബ്ലാങ്കിൽ നെഞ്ചിലേക്ക് ഒരാൾ രണ്ട് തവണ വെടിയുതിർത്തത്. ഒരാഴ്ചയ്ക്ക് ശേഷം സെപ്റ്റംബർ പതിനാലിന് അദ്ദേഹം മരണപ്പെട്ടു. ലിയോൺ എഫ് സോൾഗോസ് എന്ന ഇരുപത്തിയെട്ട് വയസ്സുകാരനായിരുന്നു ആക്രമണത്തിന് പിന്നിൽ.
വെടിയുതിർത്തത് താനാണെന്ന് ലിയോൺ സമ്മതിച്ചു. ഒരു മാസത്തെ കോടതി വിചാരണയ്ക്ക് ശേഷം വധശിക്ഷ വിധിച്ചു. അരാജകത്വവാദിയായിരുന്ന ലിയോണിന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിമൂന്നിലെ സാമ്പത്തിക മാന്ദ്യത്തിൽ ജോലി നഷ്ടപ്പെട്ടിരുന്നു. ഇതാണ് കൊലയ്ക്കു കാരണം. ലോകത്തിലെ എവർഗ്രീൻ മർഡർ മിസ്റ്ററി ഏതാണെന്ന് ചോദിച്ചാൽ അത് അമേരിക്കൻ പ്രസിഡന്റും ലോകം മുഴുവൻ ആരാധകരുമുള്ള കെന്നഡിയുടെ വധമാണ്. നൂറുകണക്കിന് നോവലുകൾക്കും സിനിമകൾക്കും വിഷയമായ ഈ സംഭവം ഇന്നും ലോകത്തിനു മുന്നിൽ ഒരു പ്രഹേളികയാണ്. കെന്നഡി കൊലയുടെ യഥാർത്ഥ കാരണം ഇന്നും പിടികിട്ടിയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്ന് നവംബറിൽ ഭാര്യ ജാക്കുലിൻ കെന്നഡിക്കൊപ്പം ഡാലാസ് സന്ദർശിക്കുന്നതിനിടെയായിരുന്നു വെടിയേറ്റത്. ഹൈ പവർ റൈഫിൾ ഉപയോഗിച്ച് കെന്നഡിക്ക് നേരെ അക്രമി വെടിയുതിർത്തു. ഗുരുതരമായി പരിക്കേറ്റ കെന്നഡിയെ പാർക്ക്ലാൻഡ് മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. കൊലപാതകം നടത്തിയത് ലീ ഹാർവി ഓസ്വാൾഡ് എന്നയാളായിരുന്നു. അറസ്റ്റിനു ശേഷം രണ്ട് ദിവസത്തിനു ശേഷം കൗണ്ടി ജയിലിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് കെന്നഡിയുടെ ആരാധകനായ ഒരു നിശാക്ലബ് ഉടമ ജാക്ക് റൂബി പ്രതി ലീ ഹാർവിയെ വെടിവെച്ചുകൊന്നു. ഇതോടെ കേസിലെ ഗൂഢാലോചന അജ്ഞാതമായി തുടരുന്നു. C I A, American mafia, Lyndon Johnson, Fidel Castro, K G B തുടങ്ങി പല ഉന്നതരും ഉന്നത സ്ഥാപനങ്ങളും സംശയനിഴലിലായെങ്കിലും ഇന്നുവരെ കൊലയുടെ യഥാർത്ഥ കാരണം പിടികിട്ടിയില്ല. സാക്ഷാൽ റൊണാൾഡ് റീഗനും ജോർജ് ബുഷും തലനാരിഴയ്ക്കാണ് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ബ്രേക്കപ്പിന്റെ പേരിൽ പേരിൽ തോക്കെടുത്ത് സ്കൂളിലെത്തി സകലരെയും വെടിയിട്ടിടുന്ന ഒരു പതിനേഴ് വയസ്സുകാരനെ നിങ്ങൾക്ക് സങ്കൽപ്പിക്കാൻ കഴിയുമോ? എന്നാൽ അമേരിക്കയിൽ അത് പുതുമയുള്ളതല്ല. ആ രാജ്യത്തെ ഏറ്റവും വലിയ തലവേദനയാണ് സ്കൂൾ വെടിവെപ്പുകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ക്യാമ്പസ് ഷൂട്ടൌട്ടുകളുടെ എണ്ണത്തിലും വർധനവുണ്ടായിട്ടുണ്ട്. ഈ വർഷം തൊണ്ണൂറ്റിയൊന്ന് സ്കൂൾ വെടിവെപ്പ് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അനൗദ്യോഗിക കണക്ക്. അതിൽ മുപ്പത്തിയൊന്ന് പേർ മരിക്കുകയും എൺപത്തിയൊൻപത് പേർ പരിക്കേൽക്കുകയും ചെയ്തു. കൊളറാഡോയിലെ എവർഗ്രീൻ ഹൈസ്കൂളിൽ ഈയിടെ വെടിവെപ്പുണ്ടായി. ഒരു വിദ്യാർത്ഥി രണ്ട് കൂട്ടുകാരെ വെടിവെച്ച് പിന്നീട് സ്വയം വെടിവെച്ചു മരിച്ചു. രണ്ട് വിദ്യാർത്ഥികൾ ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഇതിനുശേഷമാണ് യൂട്ടാ വാലി യൂണിവേഴ്സിറ്റിയിൽ ചാർലി കേർക്ക് വെടിവെപ്പിൽ മരിച്ചത്. സ്കൂളുകളിൽ ആവർത്തിക്കുന്ന വെടിവെപ്പുകൾക്ക് കാരണം ഗൺ നിയമങ്ങൾ, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, സാമൂഹിക സമ്മർദ്ദങ്ങൾ എന്നിവയാണെന്ന് പറയാം. ഈ പ്രശ്നം പരിഹരിക്കാൻ ശക്തമായ നിയമങ്ങൾ, മികച്ച മാനസികാരോഗ്യ സേവനങ്ങൾ, സാമൂഹിക പിന്തുണ എന്നിവ ആവശ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ കൊളറാഡോ ഹൈസ്കൂളിലുണ്ടായ സംഭവമാണ് സ്കൂൾ വെടിവെപ്പ് കേസുകളിൽ എടുത്തു പറയേണ്ടത്. അന്ന് പന്ത്രണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്. കൊലയ്ക്ക് ശേഷം പ്രതി സ്വയം വെടിവെച്ച് മരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി ഏഴിലും സമാനമായ സംഭവം റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി അഞ്ചിൽ റെഡ് ലേക്ക് സ്കൂളിലും രണ്ടായിരത്തി ഏഴിൽ വെർജീനിയ ടെക് ക്യാമ്പസിലുമാണ് വെടിവെപ്പുണ്ടാകുന്നത്. റെഡ് ലേക്ക് സ്കൂളിൽ നടന്ന വെടിവെപ്പിൽ പത്തോളം പേർ കൊല്ലപ്പെട്ടിരുന്നു. സ്വന്തം മുത്തശ്ശനെ കൊന്ന ശേഷം അക്രമി സ്കൂളിന് നേരെ വെടിയുതിർക്കുകയും സ്വയം മരിക്കുകയും ചെയ്തു. രണ്ടായിരത്തിയേഴിൽ ഇരുപത്തിമൂന്നുകാരൻ മുപ്പത്തിരണ്ട് പേരെയാണ് കൊന്നത്. ഇരുപത്തിമൂന്നുകാരനും സ്വയം വെടിവെച്ചു മരിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സാൻഡി ഹുക്ക് എലമെന്ററി സ്കൂളിൽ നടന്ന വെടിവെപ്പിൽ ഇരുപത്തിയാറ് പേരാണ് കൊല്ലപ്പെട്ടത്. ഈ അക്രമത്തിന് പിന്നിലും പത്തൊമ്പതുകാരൻ എന്നത് ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ U M P Q community കോളേജിൽ ഒക്ടോബറിലുണ്ടായ വെടിവെപ്പിൽ ഒൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. ശേഷം പ്രതി സ്വയം വെടിവെച്ചു മരിച്ചു.
രണ്ടായിരത്തി പതിനെട്ട് മേയിൽ സാന്റാഫെ ഹൈസ്കൂളിൽ പത്ത് പേർ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടിരുന്നു. കൂടുതലും കുട്ടികളാണ് കൊല്ലപ്പെടുന്നത്. പതിനേഴ് വയസ്സുകാരനായിരുന്നു ആ പ്രതി. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരിയിലും സമാന സംഭവം റിപ്പോർട്ട് ചെയ്തിരുന്നു. പാർക്ക്ലാൻഡിലുള്ള മാർജോറി സ്റ്റോൺലാങ് ഡൌഗ്ലാസ് ഹൈസ്കൂളിലാണ് വെടിവെപ്പ് നടന്നത്. അന്ന് പതിനാല് കുട്ടികളും മൂന്ന് ജീവനക്കാരുമടക്കം പതിനേഴ് പേരാണ് കൊല്ലപ്പെടുന്നത്. ഇരുപതുകാരനായിരുന്നു അന്ന് സ്കൂളിൽ വെടിവെപ്പ് നടത്തിയത്. വെടിവെപ്പ് കേസുകൾ പരിശോധിക്കുമ്പോൾ പ്രതികളിൽ കൂടുതലും ഇരുപത്തിരണ്ട് വയസ്സിന് താഴെയുള്ളവരാണെന്നത് കാണാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ടെക്സാസിൽ മരിക്കുവാൻ തയ്യാറായിക്കൊള്ളൂ എന്ന് പറഞ്ഞാണ് റോബ് എലമെന്ററി സ്കൂളിലുണ്ടായ വെടിവെപ്പിൽ അക്രമി റാമോസ് എത്തിയത്. പത്തൊമ്പത് വിദ്യാർത്ഥികളും രണ്ട് അധ്യാപകരും ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പേരാണ് അന്ന് മരിച്ചത്. മുത്തശ്ശിയെ വെടിവെച്ച് കൊന്ന ശേഷമാണ് കൈത്തോക്കും റൈഫിളുമായി അക്രമി സ്കൂളിൽ ആക്രമണത്തിനെത്തിയത്. മോശം അക്കാഡമിക് പ്രകടനം, ഹാജർ കുറവ് എന്നിവ കാരണം റാമോസ് ഹൈസ്കൂളിൽ നിന്ന് പുറത്താക്കിയിരുന്നു. ഈ അക്രമത്തോടെയാണ് തോക്ക് നിയമത്തിനെതിരെ വലിയ വിമർശനങ്ങൾ വന്നെങ്കിലും പിന്നീടത് എവിടെയും എത്തിയില്ല. പ്രണയ തകർച്ച തൊട്ട് സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് മാർക്ക് കിട്ടാത്തതിനും വരെ കുട്ടികൾ തോക്കെടുക്കുന്ന അവസ്ഥ അമേരിക്കയിലുണ്ട്. കുറച്ചുകാലം മുൻപ് ഒരു രണ്ടു വയസ്സുകാരൻ തോക്ക് അബദ്ധത്തിൽ ഉപയോഗിച്ച് പിതാവ് മരിച്ചതും വലിയ വാർത്തയായിരുന്നു. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാഷ്ട്രമായിരുന്നിട്ട് കൂടി അമേരിക്കയിൽ യുവാക്കൾക്കിടയിൽ വലിയ തോതിൽ അസ്വസ്ഥത നിലനിൽക്കുകയാണ്. വർണ്ണവിവേചനവും വംശവെറിയും രാജ്യത്ത് വർദ്ധിക്കുകയാണെന്ന് വിവിധ പഠനങ്ങൾ പറയുന്നു. അമേരിക്കയിലെ എൺപത്തിനാല് ശതമാനത്തോളം വരുന്ന വെളുത്ത വർഗ്ഗക്കാരും പതിമൂന്ന് ശതമാനം വരുന്ന ആഫ്രിക്കൻ അമേരിക്കനും തമ്മിലെ വംശീയ പ്രശ്നങ്ങൾ ഇനിയും പൂർണ്ണമായി അവസാനിച്ചിട്ടില്ല. റിപ്പബ്ലിക്കൻ പാർട്ടിയെ അനുകൂലിക്കുന്നവരാണ് ഭൂരിഭാഗവും വെളുത്ത വർഗ്ഗക്കാരും. പ്രശ്നമുണ്ടാകുമ്പോൾ സ്വയം രക്ഷയ്ക്ക് ആഫ്രിക്കൻ അമേരിക്കനെ നേരിടാൻ ആയുധങ്ങൾ കയ്യിലുണ്ടാവണമെന്നൊരു ചിന്തയും വെളുത്ത വർഗ്ഗക്കാർക്കിടയിലുണ്ട്. ഇസ്ലാമിക സംഘടനകൾ അടക്കം നടത്തുന്ന പ്രശ്നങ്ങൾ നവവംശീയവാദികൾക്ക് ആയുധമാവുകയാണ്. ഇത്തരത്തിലുള്ള വിവിധ തരത്തിലുള്ള അസ്വസ്ഥതകൾ ഫലത്തിൽ വെടിവെപ്പിലേക്കാണ് നയിക്കാറുള്ളത്. ഈ കഴിഞ്ഞ ലേബർ ഡേ വാരാന്ത്യത്തിൽ ഷിക്കാഗോയിൽ നടന്നത് മുപ്പത്തിയേഴ് വെടിവെപ്പുകളാണ്. എട്ട് പേർ കൊല്ലപ്പെട്ടു, അൻപത് പേർക്ക് പരിക്കേറ്റു. വെള്ളിയാഴ്ച രാത്രി മുതൽ തിങ്കളാഴ്ച രാത്രി വരെ നഗരത്തിൽ മുപ്പത്തിയേഴ് വെടിവെപ്പുകളാണുണ്ടായത്. ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം ഷിക്കാഗോയിലെ തെരുവുകളിൽ ഫെഡറൽ ഏജൻസികളെയോ ദേശീയ സേനയോ വിന്യസിക്കാനുള്ള ഭീഷണി നിലനിൽക്കുന്നതിനാൽ ഈ വാരാന്ത്യത്തെ അക്രമങ്ങൾ ദേശീയ തലത്തിൽ കൂടുതൽ ശ്രദ്ധ നേടി. വാഷിംഗ്ടൺ ഡി സിയിൽ കുറ്റകൃത്യങ്ങൾ, കുടിയേറ്റം, ഭവനരഹിതർ എന്നിവയെ ലക്ഷ്യമിട്ട് ട്രംപ് ഭരണകൂടം അടുത്തിടെ ദേശീയ സേനയെ വിന്യസിച്ചിരുന്നു. മുൻപ് ലോസ് ഏഞ്ചൽസിലേക്കും സേനയെ അയച്ചിരുന്നു. Trump Illinois governor J B പ്രിറ്റ്സ്കറിന് ഒരു സാമൂഹ്യ മാധ്യമ പോസ്റ്റിൽ മുന്നറിയിപ്പ് നൽകി. ഷിക്കാഗോയിലെ കുറ്റകൃത്യങ്ങൾ വേഗത്തിൽ പരിഹരിക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ വരുമെന്നായിരുന്നു ട്രംപിന്റെ ഭീഷണി. എന്നാൽ ഷിക്കാഗോയിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കൊലപാതകങ്ങളും വെടിവെപ്പുകളും കുറഞ്ഞിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ വർഷം ജനുവരി ഒന്ന് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ നാനൂറ്റിനാല് കൊലപാതകങ്ങൾ നടന്നപ്പോൾ ഈ വർഷം ഇതുവരെ ഇരുന്നൂറ്റി എഴുപത്തിയൊൻപത് കൊലപാതകങ്ങളാണ് നടന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതേ കാലയളവിൽ